നാരായണ ഹരേ രാമ ജയ ജയ. നാരിമാരേവമാനന്ദപൂർണാശയ നാടകരീതികളാചരിക്കും വിധൗ കൂടെ തുടർന്ന് ഗോപാലബാലാദികൾ വേറെ ചമഞ്ഞു പുറപ്പെട്ടു നിന്നു. ഇരുകൂറായി ചമഞ്ഞു പാടിക്കളിച്ചിടിന. മോദേന വെണ്ണ കൊണ്ടേറും പലവിധം വാതരാശുപാൽ കൊണ്ടുടൻ തൂർക്കയും ചെയ്താർ. കളിച്ചുരമിച്ചവർ തങ്ങളിൽ കൈതവമല്ല പറയുന്നതേതുമേ. ദൈവാനുകൂല്യമിയെന്നു വിളങ്ങിന ദിവ്യജനോത്തമനാകിയ നന്ദനും പുത്രനുണ്ടായളവേറ്റം മഹോത്സവയുക്തമാക്കിയിടിനാനൊക്കവേ തൽപുരം. തത്ര മഹീസുരരാദികളൊക്കെയും ഭുക്ത്വാ തെളിഞ്ഞുമേവും വിധൗ സാദരം ചിത്തം തെളിഞ്ഞു വാരിക്കൊടുത്തിടിനാൻ. അർത്ഥങ്ങളെല്ലാം പരിഗ്രഹിച്ചെത്രയും തൃപ്തരായാർ ആശീർവചനങ്ങൾ ചെയ്തുകൊണ്ട് ഉൾപ്രമോദേന നടന്നാർ സമസ്തരും. വാഴ്ത്തി വന്തി സ്തുതി പാഠകരാദിയാം വാദ്യപ്രഘോഷികൾക്കും മുഹുരഞ്ജസ യോഗ്യമായുള്ളവണ്ണം സകലാർത്ഥങ്ങൾ ആഗ്രഹപൂർവം കൊടുത്തനേകം വിധം നല്ലവണ്ണം വരിക എന്നുള്ള അനുഗ്രഹം ചൊല്ലിച്ചുകൊണ്ടാൻ. തനിക്കും കുലത്തിനും കല്യാണിനിയായ രോഹിണിയും കനിഞ്ഞല്ലലൊഴിഞ്ഞു ഗുണം വരുമാറ് ഓരോ ധർമ്മദാനാദിക്രിയകൾ പിഴയാതെ ചെമ്മേ തെളിവോടു ചെയ്തിരുന്നിടിനാൻ.
നന്ദാത്മജനായ നാരായണൻ പരൻ ഇന്ദിരാവല്ലഭൻ ഇന്ദീവരേക്ഷണൻ പന്നഗശായി പരൻ പുരുഷോത്തമൻ പന്നഗവംശവിനാശനഖേദനൻ വന്നിങ്ങവതരിച്ചിടിന കാരണം അന്നു തുടങ്ങി പിരിയാതെ സന്തതം സന്നിധോ ഗോപാലമന്ദിരമാദിയാം മണ്ണിടത്തിങ്കലങ്ങ് എല്ലാടവും സദാ നിന്നു വിളങ്ങിനാൾ ഇന്ദിരാദേവി താൻ എന്നതുകൊണ്ട് ഭൂലോകനിവാസികൾ സർവസമ്പൽ സമൃദ്ധികരായി മേവിനാർ സർവരും ഏറ്റം വിളങ്ങിനാൾ ഭൂമിയും. അക്കാലം അബ്ദങ്ങൾ തോറും പ്രസാദിച്ചു തൽക്കുലം അൻപോടു രക്ഷിച്ചുകൊള്ളുവാൻ മുഷ്കരനാകിയ കംസനുത്താൻ മുദാ സൽക്കരിച്ചിടും തിറ കൊടുത്തിടുവാൻ ചറ്റിനി വൈകരുത്. ഇക്കാലം എന്നകമുറ്റനുചാരകന്മാരെ വിളിച്ചിഹ നിൽപ്പിൻ, ഇവിടെ ആപത്തുകളെണ്ണി മൽപ്രജാവൃന്ദത്തെയും പുരി തന്നെയും പത്നിയെയും സഖിമാരെയും എന്നുട പുത്രനെയും തദ്വയസ്യരെയും മുതാ രക്ഷിച്ചുകൊള്ളുക എന്നു യാത്രയും ചൊല്ലിയങ്ങ് അക്ഷണം ചെന്നു ഉഗ്രസേനജനാകിയ ഭൂപനെ കണ്ടു തൊഴുതു തനിക്കൊരു താപമേതും ഭവിയാതെ തരം തരം പാലിച്ചു കൊള്ളുക എന്നർത്ഥിച്ചു യാചിച്ചു ചാലേ തിറയും കൊടുത്തു വൈകാതെ താൻ പോരും വിധൗ വസുദേവരെ കണ്ടിങ്ങു പോരേണമെന്നുള്ളതോർത്തു മന്ദേതരം ചാലേ വിളങ്ങിന ശൂരജൻ തന്നെ ചാരുനിലയനാഗ്രാഗതനാകിയ ഗോപാലജൻ കണ്ടു യദുത്തമൻ ആപീന സംഭ്രമ സ്നേഹാദതിദ്രുതം പാരാതെ ചെന്ന് എതിരേറ്റിങ്ങു കൊണ്ടുപോന്നു. ആരാൽ അഴകോട് സൽക്കാരപൂർവകം മോദേന ചെമ്മേ പിടിച്ചിരുത്തി പുനരാദര ഉൾക്കൊണ്ടു താനുമിരുന്നുടൻ പ്രേമവശേന മൃദുസ്മിതു വക്ത്രരാ മാമാവ്രതത്തിങ്കലിക്കാലമേതുമേ ബാധ കൂടാതെ വസിക്കുന്നിതോ. തവ സ്വാധീന ജാതികളേവരും അന്വഹം. കോമളന്മാരായ ബാലകന്മാരുമങ്ങ് ആമയഹീനം വളരുന്നിതോ സഖേ. ഭാഗധേയത്താൽ മഹാഭാഗനായി അനുഭോഗിയായേറ്റം വയോധികനാകിയ കാലം നിനക്കൊരു ബാലനുണ്ടായതുമൂലം എനിക്കും സുഖമായിതേറ്റവും. ഞാൻ അതിഭാഗ്യഹീനം പുനരെങ്കിലും നൂനം തവാത്മജൻ എൻ മകനെന്നു മച്ചേതസി സങ്കൽപ്പമാകുന്നിതെന്നെല്ലാം പ്രീതിയോടെ വസുദേവർ ചൊല്ലും വിധു നന്ദനു ആനന്ദമുൾക്കൊണ്ടു ചൊല്ലിനാൻ. നന്നായിരിക്കുന്നിതെല്ലാവരുമെന്നുഹം ഇന്നൊരാപത്തുകളേതും വിശേഷിച്ചു വന്നു കണ്ടീല. ഇനി എന്തെന്നതൊക്കെയും ദൈവമറിഞ്ഞിരിക്കുന്നിതു സർവവും ആവതല്ലല്ലോ നമുക്കറിഞ്ഞിടുവാൻ. എല്ലാം വിധിമതമത്രേ വിചാരിക്കിൽ ഇല്ല നമ്മാൽ വരുത്താവതൊന്നേതുമേ. കല്യാണശീലനായുള്ള ഭവാനുടെ വല്ലഭയാ ദേവകൻ തൻ മകൾ പെറ്റുളവാകിയ പൈതങ്ങളെ പുനരറ്റമേ കംസൻ വധിച്ചു കളഞ്ഞതും കേട്ട് നടുങ്ങിനേൻ. എന്താവതീശ്വരൻ കാട്ടും കളികൾ സഹിച്ചുകൊള്ളുന്നീയേ. പിന്നെ ഇന്നാളൊരു കന്യകതാനിഖ വന്നുളവായി അവൾ തന്നെയും മന്നവൻ കൊന്നിടുവാനായടുത്തങ്ങു കൊണ്ടുപോയി ചെന്ന് പാറപ്പുറത്തങ്ങു തല്ലിയിടുവാൻ കോപ്പിട്ടു പാവി ചുഴറ്റുന്നളവൾ മേൽപോട്ടുപോയതു കേട്ടേനൊരത്ഭുതം. വാർദ്ധക്യകാലത്തിനീ എന്തൊരാശ്രയം ആർത്തി തീർത്തീശ്വരൻ കാത്തുകൊള്ളും ദൃഢം. ആത്മജ ബന്ധുക്കളായതു സർവലോകാത്മകൻ തന്നുടമായ വികൃതികൾ പാർത്താൽ അനിത്യമത്രേ തുലോമൊക്കെയും പ്രാർത്ഥിച്ചിരിപ്പതു നല്ലത് നിർണയം. മേൽക്കുമേലിന്നും സുതരുളവാകിലും ആക്കമോടുന്നവർ നന്നായി വളരുമോ? നീക്കമൊഴിഞ്ഞു വളർന്നുളവാകിലും കേൾക്കാ പുനരവർ നമ്മെ ഭരിക്കുമോ? ആർക്കറിയാവതീ വണ്ണമിരിക്കുന്നോരാത്മജന്മാരിൽ മോഹം വളരുന്നതും നീക്കി നിരന്തരമാത്മാർപ്പണം ചെയ്തു പാർക്ക വേണം സമൃദ്ധ്യാശയാ സന്തതം. വാർത്തകളിങ്ങനെ വല്ലഭാധീശ്വരൻ ആസ്തയാ ചൊന്നതു കേട്ടു ശുരാത്മജൻ പേർത്തും ചിരിച്ചു ചൊല്ലിടിനാനിങ്ങനെ. വാത്സല്യമുള്ള ബന്ധുക്കളെ സന്നിധൗ കണ്ട് അവരോടുള്ള സല്ലാപ സൗഖ്യത്തിനുണ്ടോ സമം ഒന്നു ചൊല്ലുവാൻ? മറ്റതുകൊണ്ടു തവാഗമനത്തിൽ എൻ മാനസത്തണ്ടിൽ വളർന്നിതത്യാനന്ദം എത്രയും ഉണ്ടത എന്നീ നേടം ഏവം നമുക്കിണ്ടലൊഴിഞ്ഞിരിക്കായിരുന്നു സഖേ.
ഉണ്ടതിൻ നിന്നൊരു ദണ്ഡം വ്രജത്തിനു മണ്ടി വിരവോടു പോകാൻ നീ വേണ്ടതും സന്താപമിഴിഞ്ഞു വരുത്തുവാനായി പരിപന്തികൾ വന്നു നശിച്ചു പോം തങ്ങളെ. സങ്കടമേതും നമുക്കു ഭവിക്കയില്ല. എങ്കിലും ഉണ്ട് വ്രജത്തിങ്കലീടഴും ബന്ധുക്കൾ ബാലവൃദ്ധാദികൾ സർവരുമന്തികെ നാഥരായ ആരുമില്ലായകയാൽ സംഭ്രമിച്ചിടുവോറിങ് ഭോജേന്ദ്രനും സംഭോഗഭാഗവും നൽകിന നീ ഇനി സന്തതം ചെന്നു പാലിക്കപുറമ്പുക്ക് സന്തതി ജാലങ്ങളോടുകൂടെ കുലം ചിന്തയും സർവജഗന്മയനാകിയ സന്തതാനന്ദകരൻ പരൻ മാധവൻ തൻപദാംഭോരുഹത്തിങ്കലാമാറു ചേർത്തമ്പോടുറപ്പിച്ചിരുന്നു കൊള്ളുകെപ്പോഴും. പോയാലുമെങ്കിലിനി അങ്ങ് നീയും ഈ ഞാനുമെന്നില്ലൊരു ഭേദം എന്നീദൃശം മായമൊഴിഞ്ഞു വസുദേവർ വാക്കുകേട്ട് ആയർഗോനാശു ചാടേറി സവിദ്രുതം പോകുന്ന നേരം നിരൂപിച്ചിതു ആത്മനീ.